വിശ്വാസം ഒരു ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ പേര് തന്നെ എന്തുവാണ്? വിശ്വാസി എന്നാണ്. വിശ്വാസി എന്ന പേരേ ഉള്ളൂ. നമുക്ക് പലർക്കും എന്തില്ല? വിശ്വാസം വളരെ കുറവാണ്. സ്തോത്രം. നമ്മൾ വിശ്വാസി എന്ന് പറയുന്നെങ്കിലും നമ്മളാണ് ഏറ്റവും വലിയ ഭയമുള്ള ആൾക്കാർ, ഏറ്റവും കൂടുതൽ പേടിയുള്ളവര് നമ്മളാണ്. സ്തോത്രം. വിഷയങ്ങൾ വരുമ്പോൾ ചഞ്ചലപ്പെട്ടു പോകുന്നത് നമ്മളാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് മിണ്ടത്തില്ല. മുഖമൊക്കെ ഇങ്ങനെ വീർപ്പിച്ച്, ആമേൻ, വളരെ പിണങ്ങി ഒക്കെ നമ്മൾ നടക്കും. കാരണം നമ്മളെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാലും അങ്ങോട്ട് പ്രായോഗികമാക്കാൻ നമുക്ക് കഴിയുന്നില്ല. സ്തോത്രം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസം ദൈവത്തിലാണ്. He trusts in the Lord fully. പൂർണ്ണമായും ദൈവത്തിൽ വിശ്വസിക്കും. ദൈവത്തിൽ വിശ്വസിക്കുന്നവന് ഭയമില്ല. ആ ഭയം എന്ന് പറയുന്നത് അവിശ്വാസത്തിൽ നിന്ന് വരുന്നതാണ് ഭയം. Praise the Lord. എന്നാൽ വിശ്വാസം ഭയത്തെ പുറത്താക്കും. വിശ്വാസം എവിടുന്നാ വരുന്നേ? വിശ്വാസം ഉണ്ടാകണമെങ്കിൽ സ്നേഹമുണ്ടാകണം. വിശ്വാസം അധിഷ്ഠിതമായിരിക്കുന്നത് എവിടാ? സ്നേഹത്തിലാണ്. Praise the Lord. ഒരാഴമായ തികഞ്ഞ സ്നേഹം എന്തിനെ പുറത്താക്കുമെന്നാ? ഭയത്തെ പുറത്താക്കും. തികഞ്ഞ സ്നേഹം, എ പെർഫെക്റ്റ് ലവ് എന്നാ പറഞ്ഞിരിക്കുന്ന ബൈബിളിൽ. Perfect love. ആ പെർഫെക്റ്റ് ലവിലേക്ക് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ വരണം. Perfect love. സ്തോത്രം. നമുക്ക് ദൈവത്തെ സ്നേഹമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ സ്നേഹമൊക്കെ പരിമിതമാണ്. നമ്മളെക്കാൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? സ്തോത്രം. നമ്മളെക്കാൾ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ നമ്മളെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആഴമായി ദൈവത്തെ സ്നേഹിക്കാൻ പറ്റാത്തത്. ദൈവത്തെ സ്നേഹിച്ചൊരു മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. അപ്പൊ ദൈവത്തെ സ്നേഹിക്കുന്നവനാണ്.
യോഹന്നാൻ സ്നാപകൻ യേശുവിനെ കണ്ടു പറഞ്ഞു, നീയോ വളരണം, ഞാനോ കുറയണം. സ്തോത്രം. യേശുവിനെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ യേശുവിനെ വലുതായി കാണുവാൻ. അപ്പോൾ ജീവനെ പോലും തൃണവൽഗണിച്ചുകൊണ്ട് യേശുവിനെ സ്നേഹിക്കാൻ കഴിയണം. സ്തോത്രം. വെറുതെ ഭംഗിവാക്ക് പറയും. നമ്മൾ ഈ മലയാളികൾ ഭംഗിവാക്ക് പറയുന്നവരുണ്ട്. ഭംഗിവാക്ക്. ആമേൻ. സ്നേഹം എന്ന് പറയുന്ന വാക്കിൻ്റെ നിർവചനങ്ങൾ ഒത്തിരിയുണ്ട്, അതിലേക്കൊന്നും കടക്കില്ല. എൻ്റെ വിഷയം വിശ്വാസമാണ്. സ്തോത്രം. അപ്പോൾ സ്നേഹമെന്നുള്ളതിൻ്റെ ആ ഡെപ്ത്, യേശു കർത്താവ് നമ്മെ സ്നേഹിച്ചു, അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തു നമ്മെ സ്നേഹിച്ചു. അതിനുശേഷമാണ് നമ്മൾ ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങിയത്. ക്രിസ്തു എങ്ങനെയാണ് നമ്മളെ സ്നേഹിച്ചത്? Sacrificial love. ആ സ്നേഹത്തിൻ്റെ പ്രത്യേകത, നമുക്ക് വേണ്ടി ജീവൻ തന്ന് സ്നേഹിച്ച സ്നേഹം, നമുക്ക് വേണ്ടി സമ്പൂർണമായി തകർന്ന സ്നേഹം, നമുക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെ ചീന്തി മരിച്ച സ്നേഹം. ആ സ്നേഹം തന്ന കർത്താവാണ് പത്രോസിനോട് ചോദിച്ചു, നീ ഇവയിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ആ ചോദ്യം നിങ്ങളോടും ഇന്ന് പകൽക്കാലം കർത്താവ് ചോദിക്കുക, do you love me more than these? ഇവയിലൊക്കെ അധികമായിട്ട് നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ദൈവത്തിന് സ്തോത്രം. ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വിലയേറിയതിനെ ദൈവത്തിന് കൊടുക്കും. സ്തോത്രം.